AZWA'S VLOGിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. പ്രായം കുറക്കുന്ന പ്രവൃത്തി ഏത്? ഉത്തരം വ്യായാമം. ഒരു ദിവസത്തിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വെള്ളത്തിൻ്റെ അളവ് എത്ര? ഉത്തരം 2 മുതൽ 3 ലിറ്റർ വരെ. ജങ്ക് ഫുഡ് അനുയോജ്യമല്ലാത്ത കാലാവസ്ഥ ഏത്? ഉത്തരം വേനൽ. ചീത്ത കൊളസ്ട്രോൾ അകറ്റാൻ സഹായിക്കുന്നത്? ഉത്തരം വ്യായാമം. ചീത്ത കൊളസ്ട്രോൾ ഉണ്ടായാൽ വരുന്ന രോഗമേത്? ഉത്തരം അറ്റാക്ക്. ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ കഴിവുള്ള പഴം? ഉത്തരം ചെറി. ഹാർട്ട് അറ്റാക്കിന് മുമ്പ് ശരീരം കാണിക്കുന്ന ആദ്യ ലക്ഷണം? ഉത്തരം കിതപ്പ്. പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്നത് ഏതിൽ നിന്നാണ്? ഉത്തരം പെട്രോളിയം. വണ്ണം കുറയാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട പച്ചക്കറി ഏത്? ഉത്തരം ക്യാപ്സിക്കം. പുരുഷന്മാർക്ക് ആഴ്ചയിൽ എത്ര തവണ സെക്സ് ചെയ്യുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്? ഉത്തരം 3 തവണ. വയറിലെ കൊഴുപ്പ് കുറയാൻ ഒഴിവാക്കേണ്ട ഭക്ഷണം ഏത്? ഉത്തരം ഐസ്ക്രീം, ബേക്കറി പലഹാരം. കുടവയർ കൂടുന്നതിന് കാരണം എന്ത്? ഉത്തരം വയറിൻ്റെ ഒരു വശത്ത് കൊഴുപ്പ് അടിഞ്ഞുകൂടിയത് കൊണ്ട്. പുറകോട്ട് നടക്കാൻ പറ്റാത്ത ജീവി ഏത്? ഉത്തരം കങ്കാരു. വൃക്കരോഗത്തിൻ്റെ ഒരു ലക്ഷണം എന്ത്? ഉത്തരം രാത്രി ഇടയ്ക്കിടെയുള്ള മൂത്രമൊഴിക്കൽ.
സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ ഡി. ബലമുള്ള എല്ലുകൾക്ക് ആവശ്യമായ വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ ഡി. BP കുറയാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് എന്ത്? ഉത്തരം ബീറ്റ്റൂട്ട്, ചീര. വൈറ്റമിൻ സി അടങ്ങിയ പഴം ഏത്? ഉത്തരം പേരക്ക. വൃക്കയിൽ കല്ലുള്ളവർ ഒഴിവാക്കേണ്ട പഴം ഏത്? ഉത്തരം ഓറഞ്ച്. നെഞ്ചെരിച്ചിൽ മാറാൻ ഫലപ്രദമായതെന്ത്? ഉത്തരം ഇരട്ടിമധുരം. പ്രതിരോധശേഷി കുറഞ്ഞാൽ ഉണ്ടാവുന്ന രോഗമേത്? ഉത്തരം വായിൽ അൾസർ. രാവിലെ വെറും വയറ്റിൽ കഴിക്കാവുന്ന പഴം ഏത്? ഉത്തരം ഈന്തപ്പഴം. അധികം കഴിച്ചാൽ കിഡ്നി തകരാറിലാവുന്ന പുളി ഏത്? ഉത്തരം ഇരുമ്പൻ പുളി. സൺസ്ക്രീൻ സ്ഥിരമായി ഉപയോഗിക്കുന്നവർക്ക് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം വിറ്റാമിൻ ഡി കുറയും. വെറും വയറ്റിൽ തൈര് കഴിച്ചാൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം ദഹനക്കേട്. കരളിൽ സംഭരിക്കപ്പെടുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ എ. രക്താർബുദത്തിന് എതിരെ ഉപയോഗിക്കുന്ന ഔഷധ സസ്യമേത്? ഉത്തരം ശവന്നാറി. വിശപ്പ് കുറയാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഉത്തരം കട്ടൻ ചായ.
നിന്ന് ഉറങ്ങുന്ന മൃഗം ഏത്? ഉത്തരം കുതിര. ശരീരത്തിൽ പിത്തസഞ്ചി ഇല്ലാത്ത മൃഗം ഏത്? ഉത്തരം മാൻ. മറവി അകറ്റാൻ ഫലപ്രദമായത് എന്ത്? ഉത്തരം മഞ്ഞൾ. ഒട്ടകത്തിന് വെള്ളമില്ലാതെ എത്ര ദിവസം വരെ ജീവിക്കാൻ പറ്റും? ഉത്തരം ഒരു മാസം. മൂത്രമൊഴിക്കുമ്പോൾ പത വരുന്നതിന്റെ പ്രധാന കാരണം എന്ത്? ഉത്തരം വൃക്കരോഗം. പാമ്പ് മണം പിടിക്കുന്നത് ഏത് ഭാഗം കൊണ്ടാണ്? ഉത്തരം നാവ്. കാൽസ്യക്കുറവ് നികത്താൻ ഉത്തമമായത്? ഉത്തരം തൈര്. കൂടുതൽ അളവിൽ കട്ടൻ ചായ കുടിച്ചാൽ ഉണ്ടാകുന്ന അസുഖം? ഉത്തരം മലബന്ധം. പെട്ടെന്ന് എനർജി ലഭിക്കുന്ന പഴം ഏത്? ഉത്തരം വാഴപ്പഴം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏത്? ഉത്തരം കരൾ. ഒഴുകുന്ന സ്വർണം എന്നറിയപ്പെടുന്നത് എന്ത്? ഉത്തരം പെട്രോൾ. മനുഷ്യ ശരീരത്തിലെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത്? ഉത്തരം മസ്തിഷ്കം. ചുണ്ടുകൾക്ക് ചുവപ്പുനിറം ഉണ്ടാവാൻ തേക്കേണ്ടത് എന്ത്? ഉത്തരം ആവണക്കെണ്ണ.